കുട്ടിക്കാലമെന്ന് പറയുന്നത് എല്ലാവർക്കും സ്കൂൾ, കോളേജ് ഒക്കെ ആയിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ, ഹോസ്പിറ്റൽ, ട്രീറ്റ്മെൻറ്റ്.
മനസ്സേ കരയരുതേ, കണ്ണീരിലലിയുന്ന പാട്ടുപാടാം ഞങ്ങൾ കണ്ണീരിലലിയുന്ന പാട്ടുപാടാം.
എന്നെ ഒരു രോഗിയായിട്ട് കണ്ട് അല്ലെങ്കിൽ എനിക്കൊരു കുറവ് ഉണ്ടെന്ന് മറ്റുള്ളവർ അങ്ങനെ നോക്കി കാണുന്നതും എന്നെ ആ ഒരു സഹതാപത്തിൻ്റെ പുറത്ത് സ്നേഹിക്കുന്നത് ഇഷ്ടമല്ല എനിക്ക്.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.
എനിക്ക് സംസാരിക്കുമ്പോഴേ വിക്കുള്ളൂ, പാട്ട് പാടുമ്പോൾ വിക്കില്ല.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി നിന്മയിൽ ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.